Do you think reading fictions are waste of time? Waste of time എന്നൊന്നും ഞാൻ പറയുന്നില്ല. കുറേ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വായിക്കുക. പിന്നെ അതൊരു റിലീഫാണ് ചിലർക്ക്, ഒരു സിനിമ കാണുന്ന റിലീഫ്. അതേപോലെ ഞാൻ ഫിക്ഷൻ വായിക്കുന്നതൊക്കെ നിർത്തി കേട്ടോ. ഞാൻ പണ്ട് കണ്ടമാനം ഫിക്ഷൻ വായിച്ചിട്ട് ഫിക്ഷനിലെ കഥാപാത്രങ്ങളെ പോലെ ജീവിക്കുന്ന ഒരാളായിരുന്നു. ലൈക്ക് ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള, ഷെർലക് ഹോംസ്, പിന്നെ മാർക്കസ്, അയ്യോ. പിന്നെ നമ്മൾ ഈ ലിറ്ററേച്ചറിൻ്റെ ഭാഗമായിട്ട് കുറേ നോവലുകൾ പഠിക്കണം, ഇംഗ്ലീഷ് നോവൽസ് തന്നെ കുറേ പഠിക്കണം. ഞാനിപ്പോൾ ഒന്നും വായിക്കില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും നഷ്ടമുള്ളതായിട്ട് മാത്രമല്ല, ഒന്നും ഒരാളിങ്ങനെ കുത്തിയിരുന്ന് ഉണ്ടാക്കി എഴുതുന്നതാണ്. അത് എന്തോ അതിനകത്തുള്ള ഒരു താല്പര്യം നഷ്ടപ്പെട്ടു എനിക്കൊരു. പിന്നെ ഇടയ്ക്ക് കുറച്ചൊരു ഫിലോസഫിക്കലായിട്ട് സോഫ philosophy എന്ന് പറയുന്നത് എന്താണ്? ഈ പറഞ്ഞ ലോകം ഉണ്ടായത് സംബന്ധിച്ചല്ല, ഇപ്പം ജീവിതത്തെക്കുറിച്ചൊക്കെ നമ്മൾ പ്രധാനമായിട്ട് പറയാം, ജീവിതത്തിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിക്കുമ്പോൾ ജീവിതത്തിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, അർത്ഥം നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് philosophy അല്ലേ, ഇനി വേറൊരു ഇത് ബ്രാഞ്ചിൽ പെടുത്താൻ പറ്റില്ലേ. അതിനൊരു പൊതുവായിട്ടൊരു ജനറിക് നെയിം കൊടുത്തു എന്നേ ഉള്ളൂ. അർത്ഥം ഇപ്പോൾ ലക്ഷ്യമുണ്ടെന്ന് വെച്ചാൽ ലക്ഷ്യമില്ല, ലക്ഷ്യങ്ങളേ ഉള്ളൂ. അതും ഒരു philosophy അല്ലേ? എൻ്റെ ഒരാൾ ചോദിച്ചു അതൊരു philosophy. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇത്തരത്തിലുള്ള ചിന്തകളെ തിരിച്ചറിവുകളെ philosophy എന്നാണ് വിളിക്കുന്നതെങ്കിൽ അത് ഫിലോസഫിയാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ philosophy പെർസെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്.